لله. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മെ ഏറെ ഇഷ്ടപ്പെടുന്ന ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പരമാവധി കാത്തു സൂക്ഷിച്ച് ഈ ഐഹിക ജീവിതം ധന്യമാക്കണമെന്ന് ആദ്യമേ ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഉത്തമദാസന്മാരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പലരെയും നമ്മൾ സ്നേഹിക്കാറുണ്ട്, നമ്മളെ പലരും സ്നേഹിക്കാറുണ്ട്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസി ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? ഒന്നാമതായിട്ട് അള്ളാഹുവിനെയാണ്. കാരണം എന്താ? എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹമാണ് ആ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. നല്ല സ്നേഹനിധികളായ മാതാപിതാക്കളെ നമുക്ക് തന്നു, നല്ല ഇണകളെ തന്നു, നല്ല മക്കളെ തന്നു, സമ്പത്ത് തന്നു, സൗകര്യങ്ങൾ തന്നു, ഈ ലോകത്ത് ജീവിക്കുവാൻ വേണ്ട വായു, വെള്ളം, ഇങ്ങനെയാണ് എണ്ണി നോക്കിയ തീരൂല. അത്രമാത്രം അനുഗ്രഹങ്ങൾ തന്ന നമ്മെ ഏറെ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിനെയാണ് നമ്മൾ ഒന്നാമതായി ഇഷ്ടപ്പെടേണ്ടത്.
അത് കഴിഞ്ഞാലോ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണ്. എന്തുകൊണ്ടാ? ശരിക്കും നമുക്കിങ്ങനെ ബോധ്യപ്പെടണം, ആ അള്ളാഹുവിന്റെ റസൂല് നമ്മെ ഏറെ സ്നേഹിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹിന്റെ റസൂല് നമ്മെ ഏറെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ റസൂല് കാണാത്ത, റസൂലിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ആളുകൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിച്ച് അവരുടെ സ്നേഹ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് റസൂലുള്ള. നോക്കി, ഞാൻ ലളിതമായിട്ട് ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാല്, ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ ഈ വക്ക് പൊട്ടിയ പാത്രത്തിൽ കുടിക്കരുത്, വക്ക് പൊട്ടിയ പാത്രത്തിൽ കുടിക്കരുത്. അത് റസൂലുള്ള പറയാ. എന്താ അങ്ങനെ പറഞ്ഞത്?
ഇപ്പൊ ഒന്നും കൂടി ഞാൻ വ്യക്തമായി പറഞ്ഞാല്, ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരു പൊട്ടിയ ഗ്ലാസ്സിൽ ഒരു കുട്ടി ഇങ്ങനെ ചായ അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? കുടിക്കരുത്. എന്തുകൊണ്ടാ? ആ ഗ്ലാസിന്റെ എന്തെങ്കിലും ആ പൊട്ടിയ ഭാഗം കുടിക്കുന്ന സമയത്ത് അവന്റെ ചുണ്ടിലോ അവന്റെ ശരീരത്തിൽ എവിടെയെങ്കിലൊക്കെ പോറലുണ്ടാക്കും, അപകടങ്ങൾ ഉണ്ടാക്കും. എന്ന് പറഞ്ഞാൽ റസൂല് പറഞ്ഞത്, ഈ പൊട്ടിയ ഗ്ലാസിൽ പാത്രത്തിൽ നിങ്ങൾ കുടിക്കുമ്പോ അതൊരു ബിദ്അത്തോ അതൊരു ശിർക്കോ ആയിട്ടല്ല. പിന്നെന്താ? ഒരു കുട്ടിയെ ഉപദേശിക്കുന്ന പോലെ അള്ളാന്റെ റസൂല് നമ്മളോട് പറയാ, എന്ത് ചെയ്യരുത്. അങ്ങനെ നമ്മളോടുള്ള ഇഷ്ടം ഉണ്ടായതുകൊണ്ടാ അള്ളാന്റെ റസൂല് പറയണേ, ഇങ്ങള് രാത്രി കിടക്കാൻ പോണ സമയത്ത് നിങ്ങളുടെ വിരിപ്പ് നിങ്ങളൊന്നിങ്ങനെ കൊടയണം. അതൊരു സുന്നത്താണ്, കൊടയണമെന്ന് 1400 കൊല്ലം മുമ്പ് പറയാ. എന്തിനാണ് അങ്ങനെ കൊടയണത്? നമ്മൾ രാവിലെ ആ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതിന് ശേഷം ഒരു പക്ഷേ വല്ല ഇഴജന്തുക്കളൊക്കെ അവിടെ പോയിട്ടുണ്ടാവും, ഉറുമ്പുണ്ടാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വല്ല ഇപ്പൊ സാധാരണ വല്ല കൽക്കുന്നനോ ആ രൂപത്തിൽ വല്ല എന്തെങ്കിലുമൊക്കെ ജീവികൾ അതിൽ വന്നിട്ടുണ്ടാകും. ഇനി അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഭാര്യമാര് മക്കളൊക്കെ ഉപയോഗിക്കുന്ന ആ സേഫ്റ്റി പിന്നൊക്കെ അവര് തട്ടൊക്കെ കഴിച്ചിടുന്ന സമയത്ത് അവിടെ ഇട്ടിട്ടുണ്ടാകും. നോക്കും, അതൊക്കെ ഒന്ന് കൊടഞ്ഞാൽ എന്തുണ്ട്, ആ അപകടങ്ങളൊക്കെ മാറും. ആ ഒരു ജാഗ്രത അള്ളാന്റെ റസൂല് നമ്മളിങ്ങനെ ഒരു കുട്ടിയെ പോലെ, ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ഉപദേശം പോലെ നമ്മളെ, കുട്ടികൾക്ക് മാത്രല്ല, ഇപ്പൊ ഒരു കുട്ടി നോക്കി, ഒരു ചെറിയ കുട്ടി ഒരു മഴയുള്ള സമയത്ത് സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോവുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു വിടും, ഓടരുതട്ടോ, ശ്രദ്ധിക്കണട്ടോ, റോഡ് മുറിച്ച് കിടക്കുമ്പോ ശ്രദ്ധിക്കണട്ടോ, വാഹനം കയറുമ്പോ ശ്രദ്ധിക്കണട്ടോ എന്നെ കുറച്ച് വലുതായ നമ്മൾ അങ്ങനെ ഒരു ഉപദേശമൊന്നും കൊടുക്കൂല. എങ്കിൽ റസൂലുള്ള എല്ലാ ചെറിയവർക്കും വലിയവർക്കൊക്കെ ഉള്ള ഉപദേശ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് തരിക. സ്നേഹനിധിയായ അള്ളാന്റെ റസൂൽ അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നോക്കിയും അള്ളാന്റെ റസൂല് പറയാ, നിങ്ങൾ ഉറങ്ങണീന്റെ മുമ്പേ നിങ്ങളുടെ വീടിന്റെ നിങ്ങളുടെ ലൈറ്റൊക്കെ അണക്കണം, വിളക്കൂതണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാതില് ജനല് നിങ്ങൾ അതൊക്കെ കുറ്റിയിടണം. അതേപോലെ തന്നെ നിങ്ങളുടെ പാത്രങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, വെള്ളപ്പാത്രം അതൊക്കെ നിങ്ങൾ അടച്ചു വെക്കണം. കിടക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ കൈ കഴുകണം, ഒതു എടുക്കണം. നോക്കി എന്താണ് അതുകൊണ്ടുള്ളത്? നമ്മൾ കിടക്കുന്നതിന്റെ മുമ്പ് അതൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അപകടം വരികയാണെങ്കിൽ ശ്രദ്ധിക്കും. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ അവിടെ നടക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് കുറ്റിയിടാതെ റൂം അടക്കാതിരുന്നാൽ ഇഴജന്തുക്കൾ വരാം, എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടാവാം.
നമ്മൾ കൈ കഴുകിയിട്ടില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഉപ്പ് രുചിയോ മധുരോ എന്തെങ്കിലുമൊക്കെ വല്ല മറ്റുള്ള ഇഴജന്തുക്കളൊക്കെ വന്ന് അതെന്തെങ്കിലുമൊക്കെ നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് അത്രമാത്രം അള്ളാന്റെ റസൂല് നമ്മളോട് ഇഷ്ടപ്പെട്ട് ആ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് നമ്മളെ ഇഷ്ടപ്പെട്ട് ആ രൂപത്തിൽ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തരാം. മാത്രമല്ല, കാണാത്ത നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് റസൂല്. പ്രവാചകന്റെ പ്രാർത്ഥനയിൽ കാണാം, ഉമ്മത്തി, എന്റെ സമുദായം. എന്നിട്ട് പലപ്പോഴും പ്രവാചകനെ ആ ഉമ്മത്തിന്റെ കാര്യം ആലോചിച്ച് അസ്വസ്ഥതപ്പെടുകയാണ്. നമ്മളെ കാണാത്ത, നോക്ക്, നമ്മുടെ ഉമ്മ ഉപ്പ, നമ്മുടെ കുടുംബം നമ്മളെ കണ്ടിട്ടാ നമ്മളെ സ്നേഹിച്ചത്. നമ്മൾ നമ്മുടെ മക്കളെയും ബാക്കിയുള്ളവരും നമ്മൾ കണ്ടിട്ടാണ് അവരെ ഇഷ്ടപ്പെടുന്നത്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്കിൽ നമ്മളെ കാണാത്ത റസൂല് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്ക് വേണ്ടിയിട്ട് ആ രൂപത്തിൽ അസ്വസ്ഥതപ്പെടുകയാണ് നമ്മുടെ കാര്യം ആലോചിച്ചുകൊണ്ട്. നിർത്തിയില്ല. നോക്കി, അള്ളാന്റെ റസൂലേ എല്ലാ പ്രവാചകന്മാർക്കും ഒരു ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന റസൂല് കൊടുത്തിട്ടുണ്ട്. ഉറപ്പ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഉത്തരം കിട്ടുന്ന, ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. എല്ലാ പ്രവാചകന്മാരും അത് ഉപയോഗപ്പെടുത്തി. എങ്കിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നാളെ പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതാ റസൂല്. നോക്കിയും, അള്ളാന്റെ റസൂല് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും മനസ്സിൽ തോന്നുകയാണ് എന്തെന്നോ, ഇത് എന്റെ സമുദായത്തിന് ഇടങ്ങാറാകുമോ? ലൗലാ അൻ അശുക്ക ഉമ്മത്തി, എന്റെ സമുദായത്തിന് ഇത് പ്രയാസാകുമോ? നമുക്ക് നോക്കാം, നമുക്ക് ഹദീസിൽ കാണാം, ലൗലാ അൻ അശുക്ക അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാകി ഇൻദ കുല്ലി സലാത്ത്. എല്ലാ ഒളുവിന്റെ കൂടെ ഒന്ന് ബ്രഷ് ചെയ്യാൻ, പല്ലേക്കാൻ എനിക്കങ്ങനെ ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങനെ പറയുന്നു. പക്ഷേ അത് എന്റെ ജനതക്ക് ഒരു ഇടങ്ങാറാവുമോ? അതുകൊണ്ടാ അത് അങ്ങനെ നിർബന്ധാക്കായിരുന്നത്. അപ്പൊ എന്ത് ചെയ്യാണെങ്കിലും അതങ്ങനെ ആവും. ഹദീസിൽ കാണാം, എല്ലാ സമയത്തും ഒതുവോട് കൂടിയായിരിക്കണം ആളുകൾ എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊരു നിർബന്ധ കാര്യമാവോ? ആളുകൾക്ക് അതൊരു പ്രയാസാകുമോ? അതാ റസൂൽ ചിന്തിക്കണത്. അതേപോലെ തന്നെ നോക്കി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകെ തറാവീഹ് നമസ്കാരം 3 ദിവസമാണ് ജമാഅത്തായിട്ട് നമസ്കരിച്ചത്. പിന്നെ പറഞ്ഞു നിങ്ങൾ ഒറ്റക്ക് നിസ്കരിച്ചോളി എന്ന് പറഞ്ഞു അന്ന്. എന്തുകൊണ്ടാന്നോ? ജമാഅത്തിനേക്കാൾ കൂലി ഒറ്റക്ക് നിസ്കരിക്കുന്നതിനാണ് എന്ന് പഠിപ്പിക്കാനല്ല. പിന്നെന്താ, അതെങ്ങാനും എന്റെ സമുദായത്തിന് നിർബന്ധമായി വരുമോ എന്ന് പേടിച്ചിട്ടാ.
എന്ന് പറഞ്ഞാൽ അതൊക്കെ എടങ്ങാറാവോ എന്ന് ആലോചിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് ഇമാമായി നിൽക്കുമ്പോ പിന്നിൽ കുട്ടികൾ കരയുമ്പോ, ചെറിയ കുട്ടികൾ കരയുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരം ചുരുക്കാറുണ്ട്. ആ ഉമ്മയുടെ കാര്യം ആലോചിച്ച്, ആ കുട്ടിയുടെ കാര്യം ആലോചിച്ച് മനഃപൂർവ്വം നമസ്കാരം ചുരുക്കും പ്രവാചകൻ. അത്രമാത്രം ഈ സമുദായത്തെ ഇഷ്ടപ്പെട്ട റസൂല്. നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഒരു പള്ളിയിലെ ഇമാമായി നിശ്ചയിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്തോ ഒരു സമയത്ത് ദീർഘമായി നമസ്കരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പരാതിയെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താന്നോ? യാ മുആദ് അഫത്താൻ അൻത, മുആദേ, ഇജ്ജ് ഫിത്ന ഉണ്ടാക്കാന്നോ? ഇജ്ജ് സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കാണോ? ഇത്ര ദീർഘമായി നിസ്കരിച്ച ആളുകളെ ഇടങ്ങാറാക്കാണോ? എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഫലൗലാ സ്വല്ലൈത സബ്ബിസ്മ റബ്ബിക്കൽ അഅ്ലാ, അനക്ക് ആ നമസ്കാരത്തിൽ സൂറത്തുൽ അഅ്ല ചൊല്ലിക്കൂടായിരുന്നോ? വശംസി വദുഹാഹ, സൂറത്തുൽ ളുഹാ ചൊല്ലിക്കൂടായിരുന്നോ? അതേപോലെ വല്ലൈലി ഇദാ യഗ്ശ, സൂറത്തുൽ ലൈൽ ചൊല്ലിക്കൂടായിരുന്നോ? എന്നിട്ട് പറയുന്നത് ഫഇന്നഹു യുസല്ലി വറാഅക അൽ കബീറു വൽളഈഫു വദുൽ ഹാജ. അന്റെ പിന്നിൽ നിസ്കരിക്കുന്ന ആളുകൾ ആരൊക്കെയെന്നോ? പ്രായമുള്ള കുറെ ആളുകളുണ്ട്, അതേപോലെ തന്നെ ബലഹീനരായ ആളുകളുണ്ട്, പല ആവശ്യവും ചെയ്യാൻ കാത്തിരിക്കുന്ന ആവശ്യക്കാർ പിന്നിലുണ്ട്. അതാ അത്രമാത്രം സമൂഹത്തിന്റെ കാര്യം ആലോചിച്ച് നമ്മെ ഇഷ്ടപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ നമ്മൾ സ്നേഹിക്കണം എന്നുള്ളതിൽ ആർക്കും ഒരു തർക്കമല്ല. റബീഉൽ അവ്വൽ മാസത്തിലേക്ക് പ്രവേശിച്ചിക്കല്ലേ, സ്റ്റാറ്റസുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ, അത് വലിയൊരു ആഘോഷമായിട്ടാണല്ലോ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ എങ്ങനെ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത്? കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെയും തിരു ഹദീസുകളുടെയും വെളിച്ചത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ റസൂല് റസൂലായത് ജനിക്കുമ്പോഴല്ല, 40-ാമത്തെ വയസ്സിലാ. നബി സാധാരണ ഒരു മനുഷ്യനായി ജനിക്കുന്നു, 40-ാമത്തെ വയസ്സിലാണ് പ്രവാചകനാകുന്നത്. ആ 40 മുതൽ 23 വർഷത്തിൽ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഒരു ജീവിത രേഖ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നു സൂറത്ത് ഹശ്റിലെ 7-ാമത്തെ ആയത്ത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. ആ റസൂൽ നിങ്ങൾക്ക് എന്താണോ കൊണ്ടു തന്നിട്ടുള്ളത് നിങ്ങൾ അതേപോലെ സ്വീകരിക്കണം. എന്ത് നിങ്ങളോട് വിരോധിച്ചിട്ടുണ്ടോ അത് നിങ്ങൾ വർജിക്കുകയും ചെയ്യണം. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്നും അകറ്റുന്ന എല്ലാ റസൂലും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതാ റസൂലിന്റെ, ആ റസൂലിനെ ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശക്തമായ ശിക്ഷയുണ്ട് എന്ന ഒരു താക്കീതാണ് നമ്മെ അറിയിക്കുന്നത്. ആ രൂപത്തിൽ ആ റസൂല് പറഞ്ഞത് നമ്മൾ ചിട്ടപ്പെടുത്തുക എന്ത് ചെയ്യും? കാണാത്ത, ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണാത്ത റസൂലിന്റെ കൂടെ ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ടവരെ, ആ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ നമുക്കും പ്രവേശിക്കാം. ഒരാൾ വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കാണ്, അള്ളാന്റെ റസൂലെ അനിസാ, എന്നാ അന്ത്യദിനം ഉണ്ടാകുക? ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്ക, എന്നാ അന്ത്യദിനം ഉണ്ടാവുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കണേ, വമാദാ അഅദത്ത ലഹ, അന്ത്യദിനം എന്നുണ്ടായിക്കോട്ടെ, ഈ അതിനു വേണ്ടി എന്തൊക്കെ ഒരുക്കി വെച്ചത്? നീ എന്തൊക്കെയാണ് ആ ഒരു ദിവസത്തിന് വേണ്ടി ഒരുക്കി വെച്ചത്? ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ മനുഷ്യൻ പറയാ, ലാ ശൈ, ഒന്നുമില്ല, ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വ റസൂല, ഞാൻ അള്ളാഹിനെ അള്ളാഹ് റസൂലിനെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് എന്റെ ജീവിതം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഫഖാല, അപ്പൊ റസൂൽ ആ മനുഷ്യനോട് പറ, അൻത മഅ അഹ്ബബ്ത, എങ്കിൽ നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ്, നീ ആ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ സ്വർഗത്തിൽ ഉണ്ടാവുന്നു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അനസ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു അതിന്റെ വിശദീകരണമായിട്ട് പറഞ്ഞെന്താന്നോ, ഇസ്ലാം സ്വീകരിച്ചിട്ട് നബി ഈ പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ ഞങ്ങൾ സന്തോഷിച്ച പോലെ മറ്റൊരു ദിവസത്തിലും ഞങ്ങൾ സന്തോഷിച്ചിട്ടില്ല എന്നാ. കാരണം അള്ളാന്റെ റസൂലിന്റെ കൂടെ ജീവിക്കാലോ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അതേപോലെ ചെയ്യുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ട് നമ്മളോട് പറഞ്ഞത് അതേപോലെ ചെയ്യുക. പ്രവാചകൻ കാണിച്ചു തന്നത് അതേപോലെ ചെയ്യുക. സഹാബത്ത് അങ്ങനെ ഇരുന്നു, എന്താണോ പ്രവാചകൻ കണ്ടു അങ്ങനെ ചെയ്യും. ഇപ്പൊ നോക്കി ഉമർ റളിയല്ലാഹു അൻഹു ഇപ്പൊ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോ നമുക്ക് ആ ഹജറുൽ അസ്വദ് കിട്ടുമ്പോ നമ്മൾ ചുംബിക്കുന്നുണ്ടല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഒരു കല്ലാന്ന് എനിക്ക് ശരിക്കറിയാം, അള്ളാന്റെ റസൂല് ചുംബിക്കണോണ്ട് ഞാനും ചുംബിക്കണുന്നാ. റസൂല് ചെയ്തോണ്ട് അള്ളാന്റെ റസൂല് വിളിക്കാണ്, ദാ നമുക്കൊരു യുദ്ധത്തിന് വേണം പോവണം, എന്തായാലും അപകടത്തിലേക്കാണ്, എന്തായാലും പ്രശ്നമില്ല, ഷഹീദാകും, അവരൊന്നും വിചാരിക്കുന്നില്ല. അള്ളാഹ് റസൂൽ വിളിക്കുമ്പോൾ അതാ പ്രവാചകന്റെ കൂടെ വരുന്നു. വന്ന ആളുകളോട് ചിലപ്പോ റസൂലുള്ള ചോദിക്കുക, നിങ്ങൾക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടോ? ഉണ്ട്. എങ്കിൽ നിങ്ങൾ പോവണം, നിങ്ങൾ അവർക്ക് സ്വഹബത്ത് നല്ലത് ചെയ്യണം. റസൂല് പറയണു, അവര് തിരിച്ചു പോകുന്നു. ഇതായിരുന്നു അവരുടെ പ്രത്യേകത. അങ്ങനെ പ്രിയപ്പെട്ടവരെ, റസൂൽ കാണിച്ചു തന്നത്, റസൂൽ പറയുന്നത് കൃത്യമായി ചെയ്ത ആളുകള് ആ രൂപത്തിൽ ചെയ്താൽ നമുക്കും ആ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. ഒരു മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ അരികെ വരികയാണ്, എന്നിട്ട് ചോദിക്കാണ്, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലേ, ഷഹിദ്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക റസൂലുള്ളാ. അള്ളാഹുവാണ് ആരാധനക്കർഹൻ ആയിട്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. വ അന്നക റസൂലുള്ളാ, താങ്കൾ അള്ളാന്റെ ദൂതനാണ് എന്നുള്ളത് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വസല്ലൈതുൽ ഖംസ്, ഞാൻ 5 വക്ത നമസ്കാരം നിർവഹിക്കുന്നുണ്ട്. വഅദ്ദൈതു സകാത്ത മാലി, എന്റെ ധനത്തിന്റെ സക്കാത്ത് ഞാൻ നിർവഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വസുംതു ശഹ്റ റമളാൻ, റമളാൻ മാസത്തിൽ ഞാൻ നോമ്പ് നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയാനേ, മൻ മാത അലാ ഹാദാ കാന മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ യൗമൽ ഖിയാമ. എങ്കിൽ ഈ രൂപത്തിൽ ജീവിച്ചാൽ അവൻ പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ നാളെ ഖിയാമത്ത് നാളിൽ ഉണ്ടാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് വനസബ ഇസ്ബഅു, പ്രവാചകന്റെ രണ്ട് വിരലിങ്ങനെ ചേർത്തി പറയാണ്, ചേർത്തിട്ടാ പറയാ, ഇതാ ഇതുപോലെ നമ്മൾ ഒരുമിച്ചേക്കാരം. അതിന്റെ കൂട്ട ഒരു വാക്കും കൂടി പറഞ്ഞിട്ടുണ്ട്, അത് പ്രിയപ്പെട്ട ആളുകൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. മാലം യഉഖ വാലിദൈഹി, മാതാപിതാക്കളെ ദ്രോഹിക്കാത്തവരെ. ഇതൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ഉമ്മാനി ഉപ്പാനി ജന്മം നൽകിയ ഉമ്മാക്കും ഉപ്പാക്കും ദ്രോഹം ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ രൂപത്തിൽ കിട്ടൂലാന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ റസൂലിന്റെ കൂടെ നമ്മൾ കാണാത്ത റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ എത്തിപ്പെടണം. അതിന് ഈ രൂപത്തിൽ ജീവിക്കണം. മാത്രമല്ല, നമസ്കാരം ധാരാളമായി നിർവഹിക്കുക, ജമാഅത്തുകളിൽ പങ്കെടുക്കുക, ഐച്ഛിക സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമായി കിട്ടുന്ന ഖിയാമുൽ ലൈല്, അത്തരമുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ നിർവഹിക്കുക. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. നോക്കി, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു, പ്രവാചകന് വൃത്യവേല ചെയ്യുന്ന ഒരു സഹാബിയാണ്, പാവപ്പെട്ട മനുഷ്യനാണ്. റസൂൽ ഇങ്ങനെ സേവനം ചെയ്യാന്ന അയാൾക്ക് ഇഷ്ടം. അങ്ങനെ പ്രവാചകന്റെ വീടിന്റെ അരികെയാണ് ആ റബീഅത്ത് ബിൻ കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങാറുള്ളത്. അങ്ങനെ ഒരു ദിവസം പാതിരാ സമയത്ത്, പ്രവാചകന് വെളുപ്പാൻ സമയത്ത്, പ്രവാചകൻ ഖിയാമുല്ലൈൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രവാചകന് വേണ്ടിയിട്ട് ദൂര സ്ഥലത്ത് നിന്ന് ഒതു എടുക്കാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ശേഖരിച്ച് അതിങ്ങനെ കൊടുന്ന് കാത്തു നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോ റസൂലിനോടുള്ള സ്നേഹം കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റബീഅ റളിയല്ലാഹുവിനോട് ചോദിക്കാണ്, റബീഅ സൽ, അനക്ക് എന്താ ഇതിന് വേണ്ടത്, പകരം എന്താ വേണ്ടത് ചോദിക്കുച്ചോ, തരാന്നാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റബീഅ റളിയല്ലാഹുവിന് എന്താ പറയണെന്നോ, അള്ളാന്റെ റസൂലെ, എനിക്ക് വേണ്ടത് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് നിങ്ങളെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരു ഇടം കിട്ടണം. അപ്പൊ ചോദിക്കുന്നുണ്ട്, അവ ഗൈറദാൽ, അതല്ലാത്ത വല്ലതുണ്ടെങ്കിൽ ചോദിക്ക്, അതന്നെ എനിക്ക് അത് മതി, നിങ്ങളെ കൂടെ സ്വർഗം കിട്ടണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ധാരാളമായി ധാരാളമായി സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ധാരാളമായി നമസ്കരിക്കുക, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അങ്ങനെ നീ ധാരാളം ചെയ്ത് നീ ആ കാര്യത്തിൽ എന്നെ സഹായിക്കണമെന്നാണ്. അങ്ങനെ ആ രൂപത്തിൽ അതേപോലെ തന്നെ പ്രവാചകന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചെല്ലുക. ഇതൊക്കെ ആ റസൂലിന്റെ കൂടെ നമുക്ക് താമസിക്കുവാനുള്ള, പ്രവാചകന്റെ കൂടെ സ്വർഗം കിട്ടുവാനുള്ള മാർഗമായി ശുദ്ധ ഹദീസുകളിലും അതേപോലെ തന്നെ പ്രവാചക ചര്യകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ രൂപത്തിൽ പ്രവാചകന്റെ ചര്യ പിൻപറ്റിക്കൊണ്ട് പ്രവാചകനെ സ്നേഹിക്കുന്ന ഉത്തമ സമുദായമായി മാറാൻ നാം ശ്രദ്ധിക്കുക, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ജീവിക്കുവാനുള്ള എല്ലാ തൗഫീഖും ബർക്കത്തും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വിശ്വാസികളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണ ദിവസമാണ്, അല്ലെങ്കിൽ മരണമാസമാണ് ഇന്ന് ആളുകൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ജന്മദിനം എന്നാണ്, ജന്മദിനാഘോഷാണല്ലോ. ജനിച്ച ദിവസം അതന്നെ ചരിത്രകാരന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമാണ്. എന്നാണ് പ്രവാചകൻ ജനിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് ആരും അഭിപ്രായം പറയുന്നില്ല. പല ആളുകളും പറയുന്നത് റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ അല്ല എന്നാ, വേറെ ഏതോ മാസത്തിലൊക്കെ അഭിപ്രായം കാണാൻ പറ്റും. അങ്ങനെ പലത് അതന്നെ റബീഉൽ അവ്വൽ മാസത്തിൽ ഏതാ തീയതി, പല തീയതികൾ പറയുന്നു. അതിലൊരു തീയതി പറയുന്നു റബീഉൽ അവ്വൽ 12-നാണ് എന്നുള്ളത്. എന്നാൽ വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി അത് എപ്പോഴാണ് എന്നുള്ളതിൽ ലോകത്ത് ഒരാൾക്കും തർക്കല്ല. അത് റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച ഒരു ളുഹയോടടുത്ത സമയത്താണ് എന്നുള്ളതിൽ ആർക്കും, ലോകത്താർക്കും സംശയമല്ല. മാത്രല്ല, ആ മരണപ്പെട്ട ആ വർഷത്തിലെ റബീഉൽ അവ്വൽ മാസത്തിലെ 1-ാം തീയതി മുതൽ പ്രവാചകന്റെ ഓരോ ചലനങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ റസൂല് ആരുടെ വീട്ടിലായിരുന്നു, ആ റസൂലിന്റെ വീട്ടിലേക്ക് ആരൊക്കെയാണ് സന്ദർശിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെയാണ് ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവസാന സമയം ആരുടെ മടിയിലാണ് പ്രവാചകന്റെ തല ഉണ്ടായിരുന്നത്, ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞതെന്താണ്, ആരാണ് പ്രവാചകന് പല്ല് തേച്ചു കൊടുത്തത്, ഇങ്ങനെ ഓരോ കാര്യവും വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സംഗതി ചരിത്രത്തിൽ ഇന്ന് രേഖപ്പെട്ട് കിടപ്പുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അവസാന സമയത്ത് റബീഉൽ അവ്വൽ 12-ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില വാക്കുകൾ എന്താന്നോ? ആയിഷ, ഇന്നലിൽ മൗത്തി ലസഖറാത്ത് വ ഇന്നലിൽ മൗത്തി ലഗമറാത്ത്. ആയിഷ, മരണത്തിന് ശക്തമായ വേദന ഉണ്ട്, ശക്തമായ പ്രയാസമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അത്രക്ക് വേദന ഉണ്ട് എന്നിങ്ങനെ കാര്യങ്ങൾ പറയാണ്. ആ ഒരു വേദനയുടെ ആ ഒരു സമയമൊക്കെ ഓർക്കുന്ന ആ ഒരു സമയത്ത് പ്രിയപ്പെട്ടവരെ, എങ്ങനെ ഒരു വിശ്വാസിക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പാട്ടുപാടി ആഘോഷിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെയാണ് ആ പ്രവാചകന്റെ നല്ല അവസ്ഥകൾ, കാര്യങ്ങൾ മനസ്സിലാക്കി ആ പ്രവാചകന്റെ ജീവിതചര്യ അത് നമ്മൾ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് ആ സുന്നത്തിനെ പിൻപറ്റുകയാണ് വേണ്ടത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും സമൂഹത്തെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായിട്ട് 23 വർഷം കഴിഞ്ഞിട്ടുണ്ട്. എവിടെയും ഒരു ജന്മദിനം ആഘോഷിച്ചതിന് തെളിവില്ല. പ്രവാചകന്റെ ഭാര്യമാർ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അതേപോലെ തന്നെ 4 മദ്ഹബിന്റെ ഇമാമുമാർ അവര് ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അതേപോലെ തന്നെ സഹാബികൾ, 4 ഖലീഫമാര്, അതേപോലെ സഹാബികൾ ആരും തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ആഘോഷിക്കുന്ന ആളുകൾ തന്നെ പറയുന്നുണ്ട് മൗലൂദ് കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ 300-ന് ശേഷം വന്നതാണ് അവരെന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഗൗരവം കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ റസൂല് കാണിച്ചെന്നത് ഇപ്പൊ കണ്ട് നേരത്തെ നമ്മളിങ്ങനെ പറഞ്ഞില്ലേ, ആ പ്രവാചകന്റെ സുന്നത്ത് നമ്മൾ ആ പൊട്ടിയ പാത്രത്തിൽ കുടിക്കാതിരിക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വലത്തെ കൈ കൊണ്ട് കുടിക്കുക, അതേപോലെ തന്നെ പിന്നെ നമ്മൾ ചെരുപ്പ് ധരിക്കുകയാണെങ്കിൽ ആദ്യം വലത് കാലിടുക, ഊരുന്ന സമയത്ത് ആദ്യം ഇടത് കാല്, കൂടുതൽ സമയം വലത്തെ കാല്, നമ്മുടെ വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ ആദ്യം വലത്തെ കൈയിടുക, മുടി ചീകുമ്പോൾ ആദ്യം വലത് ഭാഗത്ത് ചീകുക. ഇങ്ങനെ ദിവസത്തിൽ എത്ര തവണ എത്ര തവണ ഓരോ സമയത്തും റസൂലുള്ള പറഞ്ഞ കുറേ സുന്നത്തുകൾ, പള്ളിയിൽ കയറുമ്പോ ഏത് കാല്, എന്ത് പ്രാർത്ഥന, ഇറങ്ങിപ്പോകുമ്പോ എങ്ങനെ, ഇങ്ങനെ എല്ലാ മേഖലയിലും റസൂല് കാണിച്ചു തന്ന ആ പാത ഇങ്ങനെ പിൻപറ്റി നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് റസൂലിനെ സ്നേഹിക്കൽ എന്നുള്ള തിരിച്ചറിവ് നമ്മൾ ഉണ്ടായിക്കൊണ്ട് ആ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ആളുകൾക്കിടയിലുള്ള ഈ തെറ്റിദ്ധാരണ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ യഥാർത്ഥ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരായി തീരാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് പുറത്തു മാഫാക്കി തന്നെ തമ്പുരാനെ. അള്ളാഹുവെ, നിന്റെ കഠിന കഠോരമായ നരകത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. പടച്ചവനെ, നിന്റെ സുഖാനുഗ്രഹത്തിന്റെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രവേശനം തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ നാഥാ. അള്ളാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ ലോകത്ത് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق.